നമസ്കാരം. കഴിഞ്ഞ 7-8 കൊല്ലങ്ങളായി വിടാതെ പിന്തുടരുകയാണ് ഓരോ പ്രകൃതി ദുരന്തങ്ങളും നമ്മുടെ കേരളത്തെ. രണ്ട് പ്രളയങ്ങൾ, ഈ പ്രളയങ്ങളെ നമ്മൾ അതിജീവിച്ചു. പെട്ടിമുടി, കവളപ്പാറ ദുരന്തങ്ങൾ, അതിനുശേഷം ഇത് അവസാനമായി വയനാട് ചൂരൽമല, മുണ്ടക്കൈ മേഖലകളിൽ ഉരുൾപൊട്ടൽ, നിരവധി പേർക്ക് വീടുകൾ നഷ്ടപ്പെടുകയും ജീവൻ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തു. പലരെയും ഇനി കണ്ടുകിട്ടാനുണ്ട്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് ഇപ്പോൾ വയനാട്ടിൽ നടന്നത്. ഈ ദുരന്തത്തിൻ്റെ ആഘാതം വിട്ടുമാറുന്നതിന് മുൻപ് തന്നെ ഇപ്പോഴിതാ വയനാട്ടിൽ നിന്ന് ഭൂമി കുലുക്കമുണ്ടായി, പലയിടങ്ങളിലും ഭൂമി കുലുക്കമുണ്ടായി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വയനാട്ടിലെ പലയിടത്തും ചെറിയ തോതിൽ ഭൂമി കുലുക്കമുണ്ടായതാണ് നാട്ടുകാർ പറയുന്നത്. കുറിച്ചിമല, പിണങ്ങോട് മൂരിക്കാപ്പ്, അമ്പുകുത്തിമല, എടയ്ക്കൽ ഗുഹ എന്നിവിടങ്ങളോട് ചേർന്ന ചില പ്രദേശങ്ങളിൽ ചെറിയ തോതിൽ ഭൂമി കുലുക്കമുണ്ടായതായി നാട്ടുകാർ പറയുന്നു. പ്രദേശവാസികളോട് ഒഴിഞ്ഞു പോകാൻ റവന്യൂ വകുപ്പ് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസർമാരോട് സംഭവ സ്ഥലത്തെത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് വൈത്തിരി തഹസീൽദാർ പറയുന്നത്. മൂരിക്കാപ്പിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൻ്റെ മേശപ്പുറത്തിരുന്ന ഗ്ലാസുകൾ താഴെ വീണു. ഈ ഭൂമി കുലുക്കത്തിൽ അമ്പലവയൽ ഗവൺമെൻറ് സ്കൂളിന്, LP സ്കൂളിന് അവധി നൽകിയിട്ടുണ്ട്. എടയ്ക്കൽ ഗുഹയ്ക്ക് സമീപത്താണ് ഈ സ്കൂളുള്ളത്. അമ്പലവയൽ ഗവൺമെൻറ് LP school, Edakkal ഗുഹ. നമുക്കറിയാം, കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ് എടയ്ക്കൽ ഗുഹ. അമ്പലവയൽ RARS ശാസ്ത്രജ്ഞരും തൊഴിലാളികളും അമ്പലവയൽ പ്രദേശങ്ങളിൽ വലിയ ശബ്ദവും മുഴക്കവും ഒക്കെ അനുഭവപ്പെട്ടതായി പറഞ്ഞിട്ടുണ്ട്. നെന്മേനി വില്ലേജിലെ പാടിപ്പറമ്പ്, അമ്പുകുത്തി, അമ്പലവയൽ പ്രദേശങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് മുഴക്കവും നേരിയ കുലുക്കവും അനുഭവപ്പെട്ടു എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. വൈത്തിരി താലൂക്കിന് കീഴിൽ പൊഴുതന വില്ലേജിൽ ഉൾപ്പെടുന്ന സുഗന്ധഗിരി പ്രദേശത്തും അച്ചൂരാനം വില്ലേജിൽ ഉൾപ്പെടുന്ന സേട്ടുകുന്ന് പ്രദേശത്തും വലിയ മുഴക്കവും ശബ്ദവും അനുഭവപ്പെട്ടതായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള ജനങ്ങളൊക്കെ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. കഴിഞ്ഞ കുറേ കാലമായി എത്ര എത്ര പ്രകൃതി ദുരന്തങ്ങളാണ് നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ടായത്. രണ്ട് പ്രളയങ്ങൾ, അതുപോലെ പെട്ടിമുടി, കവളപ്പാറ ദുരന്തങ്ങൾ, ഇപ്പോഴത്തെ വയനാട് ദുരന്തങ്ങൾ. അതാ ഇനിയൊരു ആഘാതം കൂടി താങ്ങാൻ ഭൂമികുലുക്കത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഇവിടെ കണ്ടുവരുന്നു. ചെറിയ ചെറിയ ഭൂമികുലുക്കമൊക്കെ ഉണ്ടാകുന്നു എന്നാണ് ഇപ്പോൾ അവിടെ വയനാട്ടിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനിയൊരു ആഘാതം കൂടി താങ്ങാനുള്ള ശേഷി വയനാട്ടിലെ ജനങ്ങൾക്കില്ല. എന്തായാലും അനിഷ്ടമായതൊന്നും അവിടെ നിന്ന് കേൾക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാനുള്ളൂ.